അച്ഛം വീട്ടിൽ നാരായണ പൊതുവാൾ ചരമവാർഷികം ആചരിച്ചു.
കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേയൊരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.
സുനീലവേണി സുഭഗേ വീണാരവം കൈ തൊഴാം വാണീ വൈഭവമോഹിനി ത്രിജഗദാം മാതേ വിരിഞ്ചപ്രിയേ.
ജ്യോതിഷ ഫലപ്രവചനത്തിലെ മഹാസിദ്ധി കൊണ്ടും അഗാധമായ സംസ്കൃത പാണ്ഡിത്യം കൊണ്ടും പയ്യന്നൂരിന്റെ സമ്പുഷ്ടമായ ജ്യോതിഷ പൈതൃകത്തിന്റെ പ്രശസ്തി വിശ്വമെങ്ങും പ്രസരിപ്പിച്ച ജ്യോതിഷ പണ്ഡിതനായ അച്ഛം വീട്ടിൽ നാരായണ പൊതുവാളിന്റെ 10-ാം ചരമവാർഷികാചരണം പയ്യന്നൂർ BMLP school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഡോക്ടർ കെ കെ സോമശേഖരൻ സ്വാഗതവും BJP ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ഉദ്ഘാടനം ചെയ്തു.
പ്രകാശത്തിന്റെ കൈവിരലുകൾ കൊണ്ടെഴുതിയൊരു കഥയാണ് ജ്യോതിഷം. ആ ജ്യോതിഷ രംഗത്തെ കാലഭൈരവനായിരുന്നു ശ്രീ പൊതുവാൾ. തന്റെ മുന്നിൽ വരുന്ന സാധാരണക്കാരായ വ്യക്തികൾക്ക് പ്രതീക്ഷയും ആത്മവിശ്വാസവും ധൈര്യവും പകർന്നു നൽകുന്നതിൽ അദ്ദേഹം അദ്വിതീയനായിരുന്നു. ഭാരതീയ സംസ്കാരത്തിന്റെ അധര സിന്ദൂരം കൊണ്ട് എഴുതിയ ഒരു കവിത എന്നാണ് ജ്യോതിശാസ്ത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഴ മണ്ണിനോട് എന്താണോ ചെയ്യുന്നത്, അതാണ് ജ്യോതിഷം മാനവരാശിയോട് ചെയ്യുന്നത്. അതിന്റെ ആഖ്യാന ശില്പം ക്ഷേത്ര കലയുടെ സൂക്ഷ്മ സുഭഗതയെയാണ് പ്രകടിപ്പിക്കുന്നത്. ഉള്ളുപൊള്ളിച്ചും നോവ് തീറ്റിച്ചും കടന്നു പോകുന്ന കടൽക്കാറ്റിനെ പോലെയുള്ള നൊമ്പരങ്ങൾ മനുഷ്യരെ അലട്ടുമ്പോൾ അവർ സാന്ത്വനത്തിനായി എത്തുന്നത് ഈ മേഖലയിലെ പ്രഗത്ഭരുടെ മുന്നിലാണ്. ജീവിതം ആഴി പോലെ അനന്തമാണ്. എന്നാൽ അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്നത് ഒരു കൈക്കുമ്പിൾ ജലം മാത്രമാണ്.
ആ കുടിനീര് കണ്ണുനീരായി തീരുമ്പോൾ, ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ നമുക്ക് പലപ്പോഴും താങ്ങും തണലുമായി നിൽക്കുന്നത് ജ്യോതിഷ പണ്ഡിതന്മാരാണ്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്കാരം. സന്ധ്യാകുമാരി നിശീഥിനീഗേഹത്തിൽ അന്തി ഉറങ്ങാൻ കഴിയില്ല എങ്കിലും തന്നു നീ പേരും വിലാസവും കൂറുറ്റ് വന്ന് വിളിക്കാതെ പാതിരചന്ദ്രികെ. ആ പേരും വിലാസവും നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത് ഇന്ത്യൻ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ അന്തസത്ത മനുഷ്യ സ്നേഹമാണ്. ശ്രീ പൊതുവാളിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും മനുഷ്യ സ്നേഹം തന്നെയാണ്.
അവധൂതാശ്രമം ഗുഹാക്ഷേത്രം സാധു വിനോദൻ, മുൻ കർണാടക മന്ത്രി ബി രാമനാഥ റായ്, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം മുൻ trustee K Mohanachandran Nambiar, advocate P Santhosh, P U Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. ഡോക്ടർ കെ കെ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിയെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യങ്ങൾ വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്?
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രമല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര, കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പിന്നല്ല, ഇപ്പം കണക്ക് ശരിയായ.
ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.